Hello guys, Bigg Boss പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മുടെ വോട്ടിംഗ് തീരുകയാണല്ലേ. അപ്പൊ ഏറ്റവും ലാസ്റ്റ് സെവൻ പോയിന്റ് ത്രീ പെർസെന്റോട് കൂടെ നിൽക്കുന്നത് നമ്മുടെ ഒനീൽ തന്നെയാട്ടോ. നമ്മുടെ കൊച്ചിക്കാരൻ ഒനീൽ തന്നെയാണ് ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത്. അതിന്റെ തൊട്ട് മുകളിൽ തന്നെ, തൊട്ട് മുകളിലല്ല, ഏകദേശം പത്ത് ശതമാനമാണ് നമ്മുടെ സാബുമാനും നെവിനൊക്കെ ആ ഒരു സെയിം കാറ്റഗറിയിലാട്ടോ. ഒരു പത്തേ പോയിന്റ് രണ്ടാണ് നെവിന്, സാബുമാന് പത്ത് ശതമാനവും ഒനീലിന് ഏഴ് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടുമാണ്. ബാക്കി നമ്മുടെ ലക്ഷ്മിക്ക് പതിമൂന്ന് പോയിന്റ് രണ്ട് ശതമാനം, നൂറയ്ക്കും സെയിം ആണ് പതിമൂന്ന് പോയിന്റ് രണ്ട്, ജിസയിലാണ് മൂന്നാം സ്ഥാനത്ത് പതിമൂന്ന് പോയിന്റ് മൂന്ന് ശതമാനം, ആദില രണ്ടാം സ്ഥാനം പതിമൂന്ന് പോയിന്റ് നാല് പെർസെൻറ്റേജ്. നമ്മുടെ അനുമോള് തന്നെയാണ് ഇപ്പോഴും ടോപ്പിൽ പത്തൊമ്പത് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടാട്ടോ നമ്മുടെ അനുമോൾക്ക് കിട്ടിയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ഏകദേശം ഒരു ധാരണയായി ഒനീല് എന്തായാലും പുറത്തു പോകും എന്നുള്ളത്. എന്തായാലും അപ്പൊ ഒനീലിനൊപ്പം നമ്മുടെ സാബുമാനോ നെവിനോ ആരെങ്കിലും പോകുമോ എന്നുള്ളതും കൂടി നമുക്കറിയണം. നെവിനെ നമ്മുടെ ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞു വിടാൻ സാധ്യതയില്ല, അത്യാവശ്യം, കാരണം അത്യാവശ്യം കോണ്ടന്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സാബുമാന്റെ കാര്യത്തിൽ എന്തായിരിക്കും നമ്മുടെ ബിഗ് ബോസ് തീരുമാനം എടുക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം സാബുമോൻ ഒരു കുറച്ചൊരു ദിവസമായിട്ട് പ്രേക്ഷകരുടെ ആ ഒരു ഹൃദയങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോ ഈ ഒരു വോട്ടിങ്ങിന്റെ ആ ഒരു ഇത് പ്രകാരം രണ്ടുപേരെ പുറത്താക്കണം എന്നാണെങ്കിൽ നമ്മുടെ ഒനീലിനൊപ്പം ഉറപ്പായിട്ടും നമ്മുടെ സാബുമാനും ഉണ്ടാകും. ഇനി ഒരൊറ്റ ഒരാളെ മാത്രം ബിഗ് ബോസ് ഈ ആഴ്ച പുറത്തേക്ക് ആക്കുന്നുള്ളൂ എങ്കിൽ നമ്മുടെ ഒനീൽ മാത്രമേ പുറത്തു പോവുകയുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.